സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഇന്നു മുതൽ വിതരണം ആരംഭിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപ വീതമാണ് ലഭിക്കുക. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകൾ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ സ്വീകരിക്കുന്നവർ എന്നിവരിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും തുക കൈമാറും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വമ്പൻ സന്തോഷ വാർത്ത ഗുണഭോക്താക്കളെ തേടിയെത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണത്തിന്റെ ഭാഗമായി നിർമ്മാണ മേഖലകളിൽ കുടിശ്ശികയായി കിടക്കുന്ന പെൻഷൻ തുകയിൽ രണ്ട് ഗഡുവിന്റെ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഒരു ഗഡു കൂടി അനുവദിച്ചതായി ധനവകുപ്പ് വ്യക്തമാക്കി. ഇവർക്കുള്ള വിതരണവും ഇന്നു മുതൽ ആരംഭിക്കും. കുടിശ്ശിക തുകയിൽ ഒരു ഗഡുവായ 1600 രൂപയുടെ വിതരണമാണ് നിർമ്മാണ മേഖലകളിലുള്ളവർക്ക് ഇന്നു മുതൽ ആരംഭിക്കുക. വരാൻ പോകുന്ന ആഘോഷങ്ങൾ കണക്കിലെടുത്താണ് ഇത്തവണ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ ആരംഭിച്ചിരിക്കുന്നതെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. പെൻഷൻ വിതരണം സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുള്ള ആളുകൾ പെൻഷനർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് മൊബൈൽ ഫോൺ വഴി തന്നെ സേവനയുടെ സൈറ്റിൽ ചെക്ക് ചെയ്ത് നോക്കാൻ കഴിയുന്നതാണ്. തുക കുറയുന്നവർക്ക് അതിന്റെ കാരണം എന്താണെന്ന് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ തുകയിൽ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്ത് കാരണം കൊണ്ടാണ് മുടങ്ങുന്നതെന്നുള്ള കാര്യം ഉടൻ തന്നെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യേണ്ടതുമാണ്. ഒരു മുടക്കവും കൂടാതെ എല്ലാവിധ സർട്ടിഫിക്കറ്റുകളും സമർപ്പിച്ച് മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇതിനോടകം തന്നെ സേവന സൈറ്റിൽ മെസ്സേജ് എത്തിയിട്ടുണ്ട്. 25-ാം തീയതിക്ക് മുന്നോടിയായി തന്നെ തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. 2000 രൂപ വീതം വിതരണം ചെയ്യുന്നതിലേക്കായി 1045 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. അനർഹമായി നിരവധി പേർ പെൻഷൻ തുക തട്ടിയെടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായം സംസ്ഥാന സർക്കാർ തേടുമെന്ന് അറിയിപ്പ് പുറത്തുവിട്ടു കഴിഞ്ഞു. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാനാകും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരും. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനും നീക്കം തുടങ്ങി. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. ഭൂമിയുടെ വിസ്തൃതി സംബന്ധിച്ച കാര്യങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണമടഞ്ഞവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് പെൻഷൻ പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്നതിനാൽ ഇക്കാര്യത്തിൽ ഏറെ പുരോഗതിയുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന കൂടുതൽ കർശനമാക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.